എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ്. അപ്പം നമ്മൾ പുതുവർഷമായിട്ട് ആദ്യത്തെ വീഡിയോ ആണ്, അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് ഈ ഒരു ഐറ്റം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ അരി കുതിർക്കുകയോ അല്ലെങ്കിൽ തേങ്ങ വറക്കാൻ ഉള്ള ആ ഒരു സമയമോ ഒന്നും ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വരും. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് അരി ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ പാലക്കാടൻ മട്ടയാണ്. നമ്മൾ ഏത് അരിയാണോ ചോറ് വെക്കുന്നത് ആ അരിയാണ് കേട്ടോ. പച്ചരി വെച്ചിട്ടല്ല ചെയ്യുന്നത്. പച്ചരി ആണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കുതിർത്ത് ഒരുപാട് സമയമൊക്കെ ഇട്ടതിന് ശേഷം അത് പൊടിച്ചെടുത്ത് അങ്ങനെ വേണമല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ വളരെ എളുപ്പമാണ്. അതൊന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടുകയും ചെയ്യും. നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് തന്നെ ആയി വരികയും ചെയ്യും. അപ്പോൾ ഇത് ഒരുപാടുണ്ടെങ്കിൽ വലിയൊരു പാൻ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഇങ്ങനെ വറുത്തെടുക്കാനൊരു ബുദ്ധിമുട്ടുമായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് മാത്രം ഇവിടെ ഇങ്ങനെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അരി നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ്സാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ചൊക്കെ മതി എന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെച്ചിട്ടാണെങ്കിലും രണ്ട് ഗ്ലാസ് വെച്ചിട്ടാണെങ്കിലും നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. മൂന്ന് ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇതാ വറുത്ത് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ലപോലെ വറുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തമായിട്ട് ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് വറുത്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനകത്ത് വേണ്ടത് കുറച്ച് തേങ്ങയാണ്. ഏകദേശം ഒരു രണ്ട് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതുപോലെ ഒന്ന് ചിരകി ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ വറക്കൊന്നും വേണ്ട, നമുക്കിതുപോലെ തന്നെ ചെയ്താൽ എടുത്താൽ മതി. ഇനി അതേപോലെ തന്നെ നമുക്ക് ഒരു ആറോ ഏഴോ ശർക്കരയാണ് എടുത്തേണ്ടത്. ഇപ്പം ഞങ്ങൾ ഏഴ് ശർക്കരയാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ചീകി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ അരി ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ വെള്ളമൊന്നും ഇല്ലാത്തൊരു ജാറിനകത്തേക്ക് ഇട്ടിട്ട് നല്ല നൈസായിട്ട് തന്നെ ഇത് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല തരിയൊന്നും ഇല്ലാതെ വേണം നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ തന്നെ നല്ല നൈസായിട്ട് തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു ഒരു പാനിനകത്ത് നമുക്കൊരു ബൗളിനകത്തേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഒന്ന് മുഴുവനായിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് തന്നെ വേണം എനിക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ല മുഴുവനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സെയിം ജാറിനകത്തേക്ക് നമുക്ക് ആദ്യം നമുക്ക് നമ്മൾ എടു ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഇതുപോലെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നമ്മളുള്ളതിനെ എല്ലാം ഒന്ന് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുക. അതുപോലെ ഇതുപോലെ ഒരു ഭാഗം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അരി അരിയാണുള്ളത് അതും നമുക്ക് ആ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചിരകി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കരയും കൂടെ നമുക്കിതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എല്ലാം കൂടെ കൂടിയിട്ട് ഒന്നും കൂടെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം ആ ഒരു മിക്സിക്കകത്ത് തന്നെ. അപ്പോൾ ഇത് ആ ഒരു തേങ്ങേൻ്റെ നനവും ആ ഒരു ശർക്കരേൻ്റെ ആ ഒരു നനവും ഒക്കെ കൂടെ കാരണം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കുഴഞ്ഞും കൂടെ വരും. ഒരുപാട് അങ്ങോട്ട് കുഴയൊന്നുമില്ല, നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് നമുക്കിത് റെഡിയാക്കി കിട്ടുകയും ചെയ്യും. ഇതാ ഇതുപോലെ ഈ ഒരു നനവോട് കൂടിയാണ് കേട്ടോ നമുക്ക് ഇത് മിക്സിക്കകത്തിട്ട് അടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കിട്ടുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു പച്ചത്തേങ്ങേൻ്റെ ആ ഒരു നനവും അതേപോലെ ആ ഒരു ശർക്കരേൻ്റെ നനവും കൊണ്ടാണ് കേട്ടോ നമുക്ക് ഇതുപോലെ ഒന്ന് ആയി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് എടുത്ത് ഉരുട്ടി നോക്കുകയാണ് കേട്ടോ അതുപോലെ കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുമുണ്ട്. അപ്പോൾ ബാക്കിയും നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കുഞ്ഞിക്കൈ കാണുന്നുണ്ടല്ലോ അല്ലേ, അത് ചേച്ചീൻ്റെ കൊച്ചിൻ്റെ കൈയാണ് കേട്ടോ, ചേച്ചീൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്ന സമയത്ത് ഞങ്ങൾക്കും കൂടെ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു മൂന്ന് തവണയായിട്ട് നമ്മളിതുപോലെ എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചും കൂടി എടുക്കുന്നുണ്ട്. നമുക്ക് ഉരുട്ടാൻ പാകത്തിന് ഉള്ളത് നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇനി നമുക്കിതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈക്കകത്ത് വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് കേട്ടോ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് മുഴുവനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇനി ഇതിന് എക്സ്ട്രാ വെള്ളമോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. വെള്ളമൊന്നും തീരെ ചേർക്കരുത് കേട്ടോ. അതാകുമ്പോൾ കുറച്ച് കാലം കൂടെ നമുക്ക് നിൽക്കുകയും ചെയ്യും. ഇനി നമുക്കിത് ഇപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് കട്ടിയാവണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് കട്ടിയായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി. പെട്ടെന്നൊക്കെ ഒന്ന് ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇത് മുഴുവനായിട്ട് നമ്മളിവിടെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇത്രയല്ല, കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഞാനിതിപ്പം വീഡിയോയ്ക്ക് വേണ്ടി മാത്രം കുറച്ചെടുത്തേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു പത്തൊൻപതെണ്ണമൊക്കെ നമുക്ക് ഈ ഒരു അളവിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒത്തിരി പണിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.